അതാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഇതാണ് ഇപ്പൊ എന്ന് പറയുന്നത്. അപ്പൊ ഞാനും ഇടയ്ക്ക് കേട്ടായിരുന്നു ഇങ്ങനെ രഹസ്യമായ രീതിയിൽ പമ്പയുടെ അക്കരെ തന്നെയാണെന്നാണ്, അപ്പൊ പൂങ്കാവനത്തിൽ തന്നെയാണെന്നാണ് എന്നാണ് കേട്ടിട്ടുള്ളത്.
അക്കരെ തന്നെയാണ്, പൂങ്കാവനത്തിന്.
അപ്പൊ ഇങ്ങനെയുള്ള ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ അതിന്റെ, ഞാൻ ആദ്യം പറഞ്ഞതാണ്, കാരണം ഇതെല്ലാം ഒരു ഗവേഷണ ബുദ്ധിയോടുകൂടി മാത്രം സമീപിക്കേണ്ട വിഷയങ്ങളാണ്, ഒരിക്കലും അതിവൈകാരികതയോടുകൂടി സമീപിക്കേണ്ട വിഷയങ്ങളല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പൊരുളുകളെ അന്വേഷിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിയോഗവും. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ആത്മാനെ അന്വേഷിക്കുക എന്ന് പറയുന്നത് അതിന്റെ ഭാഗമാണ് ഇതെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഗവേഷണ ബുദ്ധിയോടുകൂടി വേണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം സമീപിക്കാൻ. മറ്റുള്ള മതങ്ങളിൽ പറയുന്നത് പോലെ എല്ലാം വളരെ പ്ലെയിനായിട്ട് സിമ്പിളായിട്ട് പറയുന്ന ഒരു മെത്തേഡല്ല നമ്മുടെ ഈ പറയുന്ന സനാതന ധർമ്മത്തിലുള്ളത്. അപ്പൊ ഇവിടെ എല്ലാം കോഡുകളായിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം ഭഗവാന് ഈ ലീലയാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ അങ്ങനെ എത്തണ്ട എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ കോഡിങ് വെച്ചിരിക്കുന്നത്.
അല്ല, അത് തീർച്ചയായിട്ടും. അല്ല, അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളുടെ ദേവതകൾ ശിവന്റെ കയ്യിൽ എന്തൊക്കെയുണ്ട്?
ഉം, ഉം. ആയുധങ്ങളെല്ലാം അതെ അതെ ഉം,
ഉണ്ട് അല്ലേ? ദേവിയുടെ കയ്യിൽ എന്തൊക്കെ ആയുധങ്ങളുണ്ട്?
അതെ അതെ അതെ.
വിഷ്ണുവിൻ്റെ കയ്യിൽ ആയുധമില്ലേ? ഗണപതിക്കില്ലേ?
ഉം, ഉം.
മുരുകനില്ലേ? ഇനി ആരേത് ദേവത എടുത്തു കഴിഞ്ഞാലും അവര്, അപ്പൊ നമുക്ക് തോന്നും ഇവരെന്താ വല്ല കലാപകാരികളാണോ?
അവരുടെ കയ്യിലൊരു ഉം, ഉം, ഉം,
അല്ല, അല്ലേ? അവർക്ക് ഒരു കയ്യിൽ അഭയമുദ്രയാണെങ്കിൽ ഒരു കയ്യിൽ ആയുധമാണ് നമ്മുടെ ദേവതകൾക്ക്.
ഉം. അതെ അതെ.
എന്തുകൊണ്ടാണ് ചെയ്യുന്നവര്?
ഉം,
കാരണം ഒരു ശക്തനായ ഒരാൾക്ക് മാത്രമേ, ഞാൻ താങ്കളുടെ അടുത്തേക്ക് ഓടി വരികയാണ്, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് എന്നെ എൻ്റെ എതിരാളികളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ താങ്കൾക്ക് ശക്തി വേണം.
ഉം, ഉം. ഈ അഭയമുദ്ര എന്ന് പറയുമ്പോൾ തന്നെ ഭയം ഇല്ലാതാക്കുന്ന ഒന്നാണ് അല്ലെ?
അതെ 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 പറ്റുള്ളൂ.
ഭയമില്ലാത്ത അവസ്ഥ എന്നാണ്. അപ്പൊ ധീരന് മാത്രമേ അത് കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ല, അതാ പറഞ്ഞത്.
ഉം,
കാരണം നമ്മൾ സാധാരണക്കാരുടെ രീതിയിൽ ചിന്തിക്കുമ്പോൾ താങ്കളുടെ അടുത്ത് ഞാൻ എത്തിക്കഴിയുമ്പോൾ താങ്കൾക്ക് എന്നെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ താങ്കൾ ശക്തനായിരിക്കണം, താങ്കളുടെ കയ്യിൽ ആയുധങ്ങൾ വേണം.
ഉം. അതെ അതെ അതെ.
അതിൻ്റെ സിമ്പിൾ തന്നെയാണ് ദേവതകൾ.
ഉം, ഉം, ഉം.
കാരണം അവര് ദേവതകൾ എനിക്ക് ചുറ്റും വരുന്ന എൻ്റെ ഭക്തരെ ഞാൻ രക്ഷിക്കണമെങ്കിൽ ഞാൻ സുസജ്ജനായിരിക്കണം അല്ലേ എന്നുള്ളത് ഒരു പ്രതീകം കൂടെ ദേവതകൾ നൽകുന്നൊരു കാര്യമാണ്.
ഉം, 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 ഉം. അതെ അതെ.
ഇനി മറ്റൊരു കാര്യം, മനുഷ്യരിലുള്ളതുപോലെ തന്നെ ദേവതകൾ എന്ന് പറഞ്ഞാൽ ഓരോ ദൈവം എന്നുള്ള അൾട്ടിമേറ്റ് ഇതിലേക്ക് ചിന്തിക്കരുത് നമ്മൾ.
ഉം, ഉം. ആ അല്ല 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 അതെ.
വിവിധ ഭാഗങ്ങളാണ് അല്ലെ, അല്ലെങ്കിൽ വിവിധ ഭാവങ്ങളാണ്.
ഉം. നമ്മുടെ ഈ സപ്തദേവതാ സങ്കല്പം എന്ന് പറഞ്ഞാൽ അതല്ലേ? അതെ.
ഭാവങ്ങൾ, ഒരുപാട് ഭാവങ്ങൾ അല്ലെ.
ഉം, ഉം,
ശിവൻ, ഗണപതി, വിഷ്ണു, സരസ്വതി, ലക്ഷ്മി എന്നൊക്കെ പറയുന്നതൊക്കെ എല്ലാം ഭാവങ്ങളാണ് അവിടെ.
ഉം, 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 ഉം.
അപ്പോൾ ഓരോ ഭാവത്തിനും ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടാവും, അവതാര ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ചില പ്രത്യേക ആൾക്കാരെ രക്ഷിക്കേണ്ട, ഇന്നും ആ രീതിയിൽ കൊണ്ടുപോകേണ്ട ചുമതല ആ ഭാവങ്ങൾക്കുണ്ടാകും.
അതെ അതെ അതെ. ഉം, ഉം, ഉം,
സ്വാഭാവികമായിട്ടും നമുക്ക് നേരത്തെ ഞാൻ നമ്മൾ വളരെ ഇതായിട്ട് പറയുന്ന പോലെ ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു സ്ഥലത്ത് ഒരു കൂട്ടിൽ വളർത്തുന്ന സിംഹം, ആ സിംഹത്തിന് നമ്മൾ അവിയിലും ഓലിലും വെച്ച് കൊടുത്തിട്ട് കാര്യമുണ്ടോ?
ഉം, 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 ഉം,
ആ സിംഹം കഴിക്കുന്നത് കൊടുക്കണം. കാരണം അതിനെ ആ സൃഷ്ടിച്ചിരിക്കുന്നത് അത്ര ഉദ്ദേശത്തോടു കൂടിയാണ്.
ഉം. അതെ അതെ. അതിന്റെ പ്രകൃതിയും സ്വഭാവവും അല്ലേ?
പ്രകൃതി, അതെ അതെ അതെ. ഞാൻ കാട്ടിലാണെങ്കിൽ പുലി സിംഹമൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഈ പുലിയും സിംഹവും ഒന്നും കാട്ടിലില്ലാതിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയേ, എന്ത് സംഭവിക്കുമായിരുന്നു?
അതെ അതെ അതെ. ഉം.
ഈ ഇങ്ങനെ തിന്നുന്ന മാനും മറ്റുപോലെ ഒരുപാട് മൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കും അല്ലേ?
എല്ലാ അതെ, വർദ്ധിക്കും. കുറച്ച് കഴിയുമ്പോ പച്ചിലകൾ തന്നെ ഇല്ലാതാവും.
സ്വാഭാവികമായിട്ടും പച്ചിലകൾ കംപ്ലീറ്റ് ഇല്ലാതാവും.
ഇല്ലാതാവും. അതെ അതെ.
അതുകൊണ്ട് തന്നെ പ്രകൃതി എപ്പോഴും തൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടി ഇത്തരം ആളുകളെ ഉണ്ടാക്കാറുണ്ട് അല്ലേ?
ഉം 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 ഉം
അതുപോലെ ഒരു ദേവത നല്ല രീതിയിൽ സൗമ്യമായി ശാന്തമായി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നിടത്ത് നമ്മൾ അത്തരത്തിലൊരു ദേവത നമുക്കുണ്ടാവും.
ഉം ഉം.
മറിച്ച് എന്തിനാണ് അസുര നിഗ്രഹത്തിന് വേണ്ടി മറ്റേ ദൈവങ്ങളൊക്കെ കൂടെ തപസ് ചെയ്ത് ഒരു ദുർഗയൊക്കെ ഉണ്ടാക്കിയത്?
അതെ അതെ അതെ.
അത് ആവശ്യമായിരുന്നു.
ഉം ഉം ഉം.
പക്ഷെ അങ്ങനെ വരുന്ന ദേവതയ്ക്ക് എന്ത് വേണം? അവർക്ക് ആ തരത്തിലുള്ള കാര്യങ്ങൾ കൊടുക്കണം.
ആസുരികമായുള്ളൊരു കൊടുക്കണം. ഉം ഉം
ബലി കൊടുക്കുന്നിടത്ത് ബലി കൊടുത്തേ പറ്റുള്ളൂ, അവർക്കത് കൊടുക്കണം.
ഉം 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 ഉം
ബലി എന്ന് പറഞ്ഞാൽ ശരിക്കും ബലപ്പെടുത്തുന്നതാണ്.
ഉം ഉം.
നമ്മളെ തന്നെ ബലപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കർമ്മം തന്നെയാണ്.
അതെ അതെ.
അല്ലെങ്കിൽ നമുക്ക് പകരം മറ്റൊന്നിനെ നമ്മൾ ആ രീതിയിൽ ചെയ്യാണ്.
ഉം ഉം.
പിന്നെ സാധാരണക്കാർ പറയുന്നത് പോലെയുള്ള ബലിയല്ല യഥാർത്ഥത്തിൽ ക്രിയാപരമായിട്ടുള്ള ചടങ്ങ്.
അതെ.
അവിടെ വ്യത്യാസമുണ്ട്.
ഉം ഉം
അതിനകത്ത് കുറേ താന്ത്രികപരമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉം. അല്ല, അതെവിടെ വായിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിന്റെ ഈ പ്രാണശക്തിയെ യഥാർത്ഥത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് ഈ പറഞ്ഞ വിഗ്രഹത്തില് കൊടുത്ത് ലയിപ്പിക്കുക എന്ന് പറയുന്ന.
ഉയർത്തിക്കൊണ്ടുവന്ന് അതിന് മോക്ഷം കൊടുത്തുകൊണ്ട് അടുത്ത ജന്മത്തിൽ നല്ലൊരു ഇതിൽ ജനിക്കണം എന്നുള്ള ഒരു സങ്കല്പം കൂടെ എടുത്തുകൊണ്ടാണ് ബലികർമ്മം നടത്താൻ പാടുള്ളൂ.
ഉം. അതെ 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 അതെ. ഉം. ഉം. അപ്പൊ പലപ്പോഴും നമ്മുടെ ചില സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇപ്പൊ ഹിന്ദു മതത്തിൽ പലപ്പോഴും നമ്മുടെ ഈ ക്ഷേത്രങ്ങളിൽ ഫ്ലോട്ടുകൾ കൊണ്ടുപോകുമ്പോഴേ പലപ്പോഴും ഈ തലവെട്ടി വെച്ചേക്കുന്നതും കുടൽമാല എടുത്ത് വെളിയിട്ടേക്കുന്നതും.
ആ ഉം.
അപ്പൊ ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്ന സനാതനധർമ്മം മൊത്തം വിഷയമാണല്ലോ, മൊത്തത്തില് രക്തരൂക്ഷിതമാണല്ലോ.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതെ
അപ്പൊ ഞാൻ പറഞ്ഞു അത് അങ്ങനെയല്ല, കാരണം വെച്ചാൽ ഒരാളിനെ അവിടെ കൊല്ലുകയല്ല ചെയ്യുന്ന, ട്രാൻസ്ഫർ കൊടുക്കുകയാണ്, മറ്റൊരു അവസ്ഥയിലേക്ക് TC കൊടുത്ത് വിടുകയാണ്.
മാറ്റുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ അവസ്ഥയിൽ ഇപ്പം മഹിഷി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കൾട്ടാണ്. അപ്പൊ അതിനെ അവിടെ അനിഹിലേറ്റ് ചെയ്തുകൊണ്ട് ഇതിനെ അടുത്തതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക, TC കൊടുത്ത് വിടുകയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതാകുമ്പോൾ ക്ലിയർ ആണല്ലോ.
അതെ അതെ, ക്ലിയർ ആണ്,
അതിന്റെ എന്താണ് ബിംബവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെതായ എന്താ പറയുക ഈ സിംബോളിഫിക്കേഷൻ ആണ് ഈ ഒരു രീതി എന്നുള്ളത് പറയുമ്പോഴേ അവർക്കത് ക്ലിയർ ആണ്. അതെ.
മനസ്സിലാകാൻ പറ്റും.
ഉം.
ഇനി നമുക്ക് പഴയതിലേക്ക് തന്നെ പോകാം.
ഉം.
അപ്പം മധുര മീനാക്ഷിക്ക് ബലിയില്ല അല്ലേ?
ഉം, ഉം, ഉം. സാത്വിക ദേവതയാണ്.
മാളികപ്പുറത്തമ്മയ്ക്ക് ബലിയുണ്ട്.
ഉണ്ട്,
പക്ഷെ മധുര മീനാക്ഷിക്ക് മധുരയിൽ നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല ബലി ചെയ്യണ കാര്യം അല്ലേ?
കണ്ടിട്ടില്ല. അതെ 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 അതെ.
എന്ന് മാത്രമല്ല, മധുര മീനാക്ഷിയെ കുടിയിരുത്ത മറ്റൊരു സ്ഥലത്തേക്കും അത്തരത്തിലുള്ള ബലികർമ്മങ്ങൾ നമ്മൾ കാണാൻ സാധിക്കാറില്ല.
കാണാനില്ല. ഉം.
അപ്പൊ മധുര മീനാക്ഷിയാണോ മാളികപ്പുറത്തമ്മ എന്ന ചോദ്യത്തിന് പ്രസക്തി ഇല്ലാതാവുന്നു.
എന്നുള്ളത് പ്രസക്തിയായിരുന്നു. ഉം, ഉം. അതെ അതെ അതെ.
കാരണം മാളികപ്പുറത്തമ്മയല്ല മധുര മീനാക്ഷിയെ നമ്മൾ അംഗീകരിക്കേണ്ട ഒരു അവസ്ഥ വരും അല്ലേ?
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ രണ്ടാമതൊരു കാര്യം, രണ്ട് കാര്യം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, കുലദേവതയാണെങ്കിൽ കുലദേവതയെ അവിടെയാണ് കൊണ്ട് ഇരുത്തിയിരിക്കുന്നത്.
അടുത്ത അതെ അതെ. ഉം, ഉം, ഉം.
രണ്ടാമത്തെ കാര്യം, കുലദേവതയാണെങ്കിൽ മധുര മീനാക്ഷിക്ക് ഇല്ലാത്തൊരു ബലി എങ്ങനെ മാളികപ്പുറത്ത് ഇന്നും വന്നു, ഇന്നും നടക്കുന്നു.
ഉം, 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 ഉം.
അടുത്തൊരു കഥ എന്ന് വെച്ചാൽ ഇതിനേക്കാൾ വളരെ പരിതാപകരമായ ഒരു കഥയാണ്.
ഉം.
അതായത് അയ്യപ്പനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു സ്ത്രീയാണ് മാളികപ്പുറത്തമ്മ എന്നുള്ളത്.
മാളികപ്പുറത്തമ്മ. ഉം, ഉം.
അത് യഥാർത്ഥത്തിൽ നമ്മുടെ സീരിയലുകാരും ഒക്കെ ചില പൈങ്കിളി റൊമാൻറ്റിക് കഥകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് ആദ്യമായിട്ട് വന്ന ഏതൊരു സീരിയലിലോ മറ്റാണ് വന്നത്.
ഉം.
പക്ഷെ അത് വളരെ പ്രചാരം നേടി.
ഇത് ഇത് ചെയ്യുന്നില്ലേ മഹിഷിയുടെ ഒരു ഉം.
മഹിഷി എന്ന് പറയുന്നു. രണ്ട് രീതിയിൽ പറയുന്നുണ്ട്.
ഉം.
കാരണം മഹിഷിയാണ് എന്ന് പറയുന്നു. മഹിഷി അയ്യപ്പനെ ഇതിനു വേണ്ടി തന്നെ കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ അടുത്ത് വന്നിരിക്കുകയാണെന്ന് പറയുമ്പോൾ തന്നെ അയ്യപ്പൻ കളരിമുറയിലെ ചില അഭ്യാസങ്ങൾ പഠിച്ച്, അതായത് പൂഴിക്കടകം പോലെയുള്ള ചില അഭ്യാസങ്ങൾ അഭ്യസിക്കാൻ വേണ്ടിയിട്ട് ചീരപ്പഞ്ചിറയിൽ പോയിട്ടുണ്ട് അയ്യപ്പൻ.
ഉം. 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 ഉം.
അപ്പൊ അവിടുത്തെ ഒരു സ്ത്രീയായിട്ട് അയ്യപ്പൻ, ഒരു സ്ത്രീക്ക് അയ്യപ്പനോട് അടുപ്പം തോന്നിയെന്നും പക്ഷെ അയ്യപ്പൻ അത് നിരസിക്കുകയും അവസാനം അവരുടെ ശല്യം സഹിക്കാതെ ഞാൻ എപ്പോഴാണോ അത് മാറുന്നത് ആ സമയത്ത് കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു എന്നൊരു കഥയുണ്ട്.
ഉം. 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 അതെ അതെ. ഉം. അതെ,
അപ്പം മഹിഷിയാണോ ചീരപ്പഞ്ചിറയിലെ കുട്ടിയാണോ എന്ന് നമുക്ക് സംശയിക്കാം, അല്ലേ?
സംശയിക്കേണ്ടി വരും. കാരണം അയ്യപ്പനൊരു ആള് എന്നുള്ള രീതിയിൽ എടുക്കുമ്പോൾ പലപ്പോഴും ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ
കാരണം അയ്യപ്പൻ ഒരിക്കലും ഈ എന്താ പറയുക, അത് തന്നെ ഒരു വിവാദ പ്രസ്താവനയാണ്. കാരണം രാജകുടുംബാംഗങ്ങളിലെ ആളുകൾക്ക് അയ്യപ്പൻ എന്നുള്ള പേര് വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പറഞ്ഞ കളരികളിലൊക്കെ നടന്നിരുന്ന ഒരു കീഴാള വർഗത്തിന്റെ പ്രതിനിധിയാണ് എന്നുള്ള രീതിയിലുള്ള വാദങ്ങളും ഇടയ്ക്കോ വായിച്ചിട്ടുണ്ട്.
അതെ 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 ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ മലയേരവാദം അവര് പറയുന്നത് അവരുടെ തന്നെ കണ്ടനേ കർത്തമ്മയുടെയും മകനാണ് അയ്യപ്പൻ എന്നാണ് അവർ പറയുന്നത്.
അതെ അതെ അതെ. ഉം. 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 ഉം.
പിന്നെ അവർക്ക് തന്നെ രണ്ടിടത്തിന് അതിന് രണ്ടഭിപ്രായമുണ്ട്. അയ്യപ്പൻ സ്വയം കുറച്ച് വലുതായപ്പോൾ അയ്യപ്പൻ ഇത്തരം വിദ്യകൾ പഠിക്കാൻ വേണ്ടി നാട്ടിലേക്ക് പോയതാണെന്ന് പറയുന്നു.
ഉം.
അല്ല, പന്തള രാജാവ് തട്ടിക്കൊണ്ടുപോയതാണ് എന്ന് വേറൊരു ഇതും കഥയും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
എന്തോ ആവട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് എന്തായി കഴിഞ്ഞാലും മാളികപ്പുറത്തമ്മ അയ്യപ്പനെ കാത്തിരിക്കുന്ന ഒരു അയ്യപ്പനെ കല്യാണം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഉം. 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 ഉം.
രണ്ടാമത്തെ വാദം അതാണല്ലോ.
ഉം.
നമ്മൾ ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, മകരം 1-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 ദിവസം ശബരിമലയിൽ നിന്നും ശരംകുത്തി വരെ ഒരു ഘോഷയാത്ര പോകാറുണ്ട്.
ഉം. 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 ഉം.
അതിന് മുന്നിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ വാള് പിടിക്കാൻ ഇവിടെ റാന്നി കുന്നേക്കാട്ട് കുറുപ്പന്മാരാണ് ഇരിക്കുന്നത്.
കുറുപ്പന്മാരുണ്ട്. ഉം.
ഈ സമയത്ത് അങ്ങോട്ട് പോകുന്ന സമയത്ത് അന്ന് ഒന്നാം തീയതി കഴിഞ്ഞ് ഒന്നാം തീയതി പോകും.
ഉം. ഉം.
ആദ്യത്തെ ദിവസം പോകുമ്പോൾ ആദ്യം അങ്ങോട്ട് പോകുമ്പോൾ തീവെട്ടിയും മറ്റേ വാദ്യഘോഷങ്ങളും ഒക്കെ ആയിട്ടാണ് അയ്യപ്പൻ ശരംകുത്തിയിലേക്ക് പോകുന്നത്.
ഉം. ഉം. അതെ.
തിരിച്ച് അവിടെ അയ്യപ്പനോ മാളികപ്പുറത്തമ്മ പിന്നെ ചിന്തിക്കാം.
ഉം.
മാളികപ്പുറത്തമ്മ എന്നാണ് ചിലർ പറയുക, ഈ വാദം ഉന്നയിക്കുന്നവർ.
ഉം. ഉം.
മാളികപ്പുറത്തമ്മ ശരംകുത്തിയിൽ ശരം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, കാരണം കന്യയ്യപ്പന്മാർ വരാത്ത കൊല്ലം ഞാൻ നിന്നെ കല്യാണം കഴിച്ചു കൊള്ളാമെന്നാണല്ലോ അയ്യപ്പൻ കൊടുത്ത വാക്ക്.
ഉം. ഉം. വരാതെ അതെ അതെ അതെ.
അവിടെ ചെന്നിട്ട് നിറയെ ശരം കണ്ടിട്ട് യാതൊരു പിന്നെ തിരിച്ചു വരുമ്പോൾ വാദ്യഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വിഷാദത്തോടെ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ പറയുന്നത്.
ഉം. ഉം. വിഷാദത്തോടെ. ഉം. ഉം. ഉം.
അതിൽ വല്ല സത്യമുണ്ടോ നമുക്കൊന്ന് പരിശോധിക്കാം.
ഉം.
മാളികപ്പുറത്തമ്മ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് പോകുന്നതെങ്കിൽ മാളികപ്പുറത്തമ്മ കന്നിക്കാർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുക, അല്ലേ?
ഉം. ഉം.
അവിടെ ഇരിക്കുന്ന മാളികപ്പുറത്തമ്മയ്ക്ക് എന്നെ കല്യാണം കഴിക്കണം എന്നാണ്.
അതെ അതെ. ഉം.
ഞാൻ എന്നോടൊരു ദിവസം ഇതേ രീതിയിലാണ് വളരെ ശക്തമായിട്ട് വാദിച്ചു ഈ ഒരു കാര്യം.
ഉം.
ഞാനോട് വളരെ തമാശയ്ക്ക് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരി സമ്മതിച്ചു, മാളികപ്പുറത്തമ്മ അയ്യപ്പനെ കാത്തിരിക്കുന്ന ഒരു സ്ത്രീയാണ്, നിങ്ങളെപ്പോലുള്ള കന്യയ്യപ്പന്മാർ അവിടെ പോകുന്നുണ്ട്, നമ്മളെല്ലാവരും കന്യ അയ്യപ്പന്മാരായിട്ടാണ് ഒരു വർഷം പോകുന്നല്ലേ, അതിനുശേഷമാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്.
ഉം. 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 അതെ.
ഈ കന്യയ്യപ്പന്മാർ മുഴുവൻ നേരെ അയ്യപ്പൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ അടുത്ത നേരെ പോകുന്നത് മാളികപ്പുറത്തേക്കാണ്.
ഉം.
അപ്പൊ എന്തിനാണ് ഞങ്ങളിവിടെ കല്യാണം മുടക്കിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവർ പോയത്? അല്ല, അവരവിടെ പോയിട്ട് വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മാളികപ്പുറത്തമ്മയ്ക്കായിട്ട് പലതും കൊണ്ടുപോകുന്നുണ്ട് അല്ലേ, മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എന്ന് മാത്രമല്ല, അവരവിടെ ചെന്നിട്ട് ആ മാളികപ്പുറം ക്ഷേത്രത്തിന് ചുറ്റും നാളികേരം ഉരുട്ടുന്ന ഒരു ചടങ്ങുകളുമുണ്ട്, ചടങ്ങും കൂടെയുണ്ട് മാളികപ്പുറത്തമ്മയ്ക്ക്. ഞാനവിടെ തമാശയ്ക്ക് വെച്ചൊരു കാര്യമാണ്, സത്യത്തിലെ മാളികപ്പുറത്തമ്മ ആ സമയത്ത് ചെയ്യേണ്ടത് ആ നാളികേരം എടുത്ത് നിങ്ങളുടെ നിറനിലയ്ക്ക് അടിക്കില്ല വേണ്ടത് അല്ലേ? കാരണം എന്റെ കല്യാണം നമ്മൾ ചെയ്യുക, നമ്മളാണ് എന്താ ചെയ്യുക, എന്റെ കല്യാണം മുടക്കാൻ വന്ന ഒരാള്, അയാളെ നമ്മൾ അനുഗ്രഹിക്കുമോ? അല്ലെ അയാളെ ഇത് ചെയ്ത് വിടുവോ? ഒരിക്കലും ഇല്ല അല്ലേ? അപ്പൊ അവിടെ പ്രായോഗികമായ ചിന്തയില്ല പോലും അല്ല അത്. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യപ്പനും ഭൂതനാഥനാണ് അയ്യപ്പൻ, സർവ്വഭൂതങ്ങളുടെയും നാഥൻ എന്ന് പറയും.
ഭൂതനാഥ സദാനന്ദ എന്നാണല്ലോ
അത് ഭൂതനാഥ സദാനന്ദ സർവഭൂത രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേതുഭ്യം നമോ നമ അല്ലെ, ഭൂതനാഥനാണ്.
സർവഭൂതദയാപര
അപ്പോൾ ഭൂതഗണങ്ങളുടെ നാഥൻ. അത് ഏതൊക്കെ ഭൂതഗണങ്ങൾ നമ്മൾ തന്ത്രത്തിലേക്ക് നമുക്ക് വേറെ പല വ്യാഖ്യാനങ്ങളും കൊടുക്കാമെങ്കിലും നമുക്ക് വളരെ സാധാരണ രീതിയിൽ ചിന്തിക്കാതെ ഈ ഭൂതങ്ങള്
പഞ്ചഭൂതങ്ങളുടെ നാഥനാണ്.
അങ്ങനെ അങ്ങനെ പലതും നമുക്ക് വാദിക്കാം. നമുക്ക് എന്തായാലും ഈ ഭൂതങ്ങൾ പറയുന്ന ശബരിമല നടക്കുന്ന പറയുന്ന മറ്റൊരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യപ്പന്റെ ഭൂതഗണങ്ങൾ ഈ മണ്ഡലകാലമാവുന്ന സമയത്ത് ഈ ഭൂതഗണങ്ങളെല്ലാം കൂടെ ശരംകുത്തിയിൽ പോയിട്ട് നിൽക്കും. അതായത് ഇവിടെ ആളും ബഹളവും കതിനയും ഒക്കെ ആയതുകൊണ്ട് അവരെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടി അവര് ഈ കുറച്ച് മാറി നിൽക്കുന്നു. അങ്ങനെ മകരവിളക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പരിപാടി കഴിഞ്ഞു അല്ലേ? അങ്ങനെ അന്ന് അയ്യപ്പൻ തന്റെ ഭൂതഗണങ്ങളെ കൂട്ടാൻ വേണ്ടി പോകുന്നതാണ് ഈ യാത്ര എന്ന് ഒരായുധമുണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുമ്പോൾ വളരെ നമ്മൾ ഘോഷയാത്ര പോലെ അവരെ കൂട്ടി പോവുകയും തിരിച്ചു വരുമ്പം അവർക്ക് ഈ ശബ്ദങ്ങളിലൊക്കെ ശല്യമില്ലാതിരിക്കാൻ വേണ്ടി, ഭയപ്പെടാതിരിക്കാൻ വേണ്ടി ഇതായിട്ട് വരികയാണ് എന്നുള്ളൊരു വാദം കൂടെ അവിടെയുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരിക്കലും മാളികപ്പുറത്തമ്മ അയ്യപ്പനെ കല്യാണം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാളല്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അവിടെ തെളിയിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ആരാണ് മാളികപ്പുറത്തമ്മ? ഞാൻ പറഞ്ഞു, മാളികപ്പുറത്തമ്മ അജബലി സ്വീകരിക്കുന്ന കരിനീലി എന്നുള്ള ഭാവത്തിൽ, നീലി എന്നുള്ള ഭാവത്തിലിരിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ആ കരിനീലി തന്നെയാണ് മാളികപ്പുറത്തമ്മ എന്ന് നമുക്കവിടെ സ്ഥാപിക്കാൻ സാധിക്കും. അയ്യപ്പന്റെ അമ്മയല്ല, അതായത് കരിനീ അതിനിപ്പുറത്തിരിക്കുന്ന. അപ്പൊ അയ്യപ്പൻ ആരിലാണ് പോയി ലയിച്ചത്? അവിടെയാണ് കരിങ്കുട്ടിച്ചാത്തന്റെ പ്രസക്തി വരുന്നത്. ശബരിമലയിലെ കരിങ്കുട്ടിച്ചാത്തന്റെ പ്രസൻസ് ഉണ്ടാവുന്ന അവിടെയാണ്. കരിനീലിയുടെ വലതുവശം ഞാൻ നേരത്തെ നമ്മുടെ പറഞ്ഞു, ഇവിടെ മലബാറിലെ കാളകാട്ടില്ലത്തിലെ കഥ പറഞ്ഞു അല്ലേ? ആ കഥ നമ്മൾ അത് അതേ ഇതെടുത്തു കഴിഞ്ഞാൽ അവിടെ ചന്ദ്രനെല്ലൂർ ഭഗവതിയുടെ വലതുഭാഗത്ത് എങ്ങനെയാണോ കരിങ്കുട്ടിയിരിക്കുന്നത് അതുപോലെ അവിടുത്തെ മാളികപ്പുറത്തമ്മയുടെ വലതുഭാഗത്താണ് ചാത്തൻ ഇരിക്കുന്നത്. എന്ന് മാത്രമല്ല, നമുക്ക് മറ്റൊരു ഇതിലേക്ക് നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു, പല വിഭാഗങ്ങൾ പല കാലഘട്ടത്തിൽ ശബരിമലയിൽ ആധിപത്യം പുലർത്തിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതൊരു യുദ്ധം ഒരു അവിടെ നിലവിലുള്ള പല പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കൊടുങ്ങല്ലൂരായാലും എവിടെയായാലും ബൗദ്ധരെ അടിച്ചോടിച്ച് കൊന്നൊടുക്കിയിട്ടാണ് ബ്രാഹ്മണരെ അവിടെ നിന്ന് പിടിച്ചെടുത്തതെന്ന് പറയുന്നത്. ഇതുപോലെയുള്ള വാദങ്ങൾ ശബരിമലയുടെ കാര്യത്തിൽ വരാറുണ്ട്. പക്ഷെ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരിക്കലും അത്തരത്തിലുള്ള ഒരു ഏറ്റുമുട്ടലിൽ കൂടെയല്ല ഈ കാര്യം നടക്കുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിള്, ഇതും വിവാദമാകുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ക്ഷമിക്കണം. മലയാറ്റൂർ എന്നത്തെ പള്ളി, മലയാറ്റൂർ കുന്നിന്റെ മുകളിലെ പള്ളി, ആ പള്ളി പണ്ടൊരു ശിവക്ഷേത്രമായിരുന്നു. തിരുവിതാംകൂറിലെ പഴയ രേഖകളിലൊക്കെ ഉണ്ട്, പഴയ രേഖകളിലൊക്കെ ഉണ്ട്. നമുക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആ പള്ളി എങ്ങനെ അയ്യപ്പൻ ശിവന്റെ രൂപത്തിൽ നിന്ന് ഒഴിവായിട്ട് മലയാറ്റൂർ പള്ളിയായിട്ട് മാറി? സ്വാഭാവികമായിട്ട് അവിടെ സംഭവിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ. അവിടെ ഉണ്ടായിരുന്ന ആദിവാസി വിഭാഗങ്ങളെ ഒരു കാലഘട്ടത്തിൽ എന്ത് ചെയ്തു, ആരും അത് ഏത് രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല, ബലപ്രയോഗത്തിലൂടെ ആയിരിക്കില്ല, ചിലപ്പോൾ എന്തെങ്കിലും രീതിയിൽ മതം മാറ്റം നടത്തി. ആ പ്രദേശത്തിൽ അവർ മുഴുവൻ ക്രിസ്ത്യാനികളായി. ഈ ക്രിസ്ത്യാനികളെ മാറിയ സമയത്ത് സ്വാഭാവികമായിട്ടും അവരാരാധിച്ചിരുന്ന പിന്നെ ആരാധനാ സമ്പ്രദായം അവിടെ മാറുമല്ലോ. അന്ന് അവരാരാധിച്ചിരുന്ന ആ ദേവതയെ മാറ്റിയിട്ട് അവർ പുതിയ ദേവതയെ അവിടെ പ്രതിഷ്ഠിച്ചു. അവിടെ അവർ തന്നെ, അല്ലാതെ അവരാരെങ്കിലും അടിച്ചോടിച്ചിട്ടോ കൊന്നിട്ടോ ഒന്നുമല്ല അവിടെ ഇത് നടത്തിയിട്ടുണ്ടാകുക. ഇതേ സംഭവം തന്നെയാണ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ടാകുക. ശബരിമലയിൽ
കാരണം ചരിത്രത്തിന്റെ ഒരു പിൻപറ്റലും കൂടി അതിനുണ്ട്. കാരണം സെമിറ്റിക് മതങ്ങള് 2000 വർഷത്തിന്റെ ഒരു പരമ്പരയാണ് അത് പറയുന്നത്. അതിന് മുമ്പുള്ളതിനെ പാഗനിസം എന്നുള്ള രീതിയിൽ അവർ തന്നെ ബുദ്ധി അങ്ങനെ തന്നെ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ വരുന്ന ഈ പിന്നെ ഇവിടെ ആദ്യത്തെ അധിനിവേശം വരുന്നതും ബാക്കി അതിന്റെ തുടർച്ചകളാണ്. ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും യഥാർത്ഥത്തിൽ ഈ ആദിമമായിട്ടുള്ള ഒരു സങ്കല്പം, നമ്മളത് ഹിന്ദു എന്നൊരിക്കലും പറയുന്നില്ല, കാരണം അതൊരു ആദിമ സംസ്കാരത്തിന്റെ പിന്നെ ഈ വെളിച്ചപ്പെടലുകളും അതുപോലെ തന്നെ ഈശ്വര ആരാധനകളുമായിരുന്നു അതിനുണ്ടായിരുന്നത്. പിന്നീടാണ് ഈ ബിംബവൽക്കരണം അല്ലെങ്കിൽ ബിംബീകരണം നടന്നതിന് ശേഷമാണ്. അപ്പൊ അതുകൊണ്ട് അത് ഇതെന്റെ ദൈവം, ഇത് നിങ്ങളുടെ ദൈവം എന്നുള്ള ഒരുതരം പാർശ്വവൽക്കരിക്കപ്പെടലുകളൊക്കെ അതിനുശേഷം വന്നൊരു കാര്യമാണ്. അപ്പം ഈ നമ്മളീ പറയുന്ന മണികണ്ഠനുമായിട്ട് ചേർത്ത് വായിക്കുന്ന ഒരു പേരാണ് വാവർ സ്വാമിയുടേത് അല്ലെങ്കിൽ. അപ്പൊ അത് 1500 വർഷത്തെ ഒരു ഇതേ വരുള്ളൂ ഇസ്ലാം മതം തന്നെ ഉണ്ടായിട്ട് ആ ഒരു കാലമേ ആവുന്നുള്ളൂ.
അപ്പൊ എങ്ങനെ വന്നു എന്നുള്ള
റീസെന്റ് ആയിട്ടുള്ള ഇതിന്റെ ഒരു എന്താ പറയാ തൊട്ടടുത്തുള്ളതാണെന്നുള്ള ഒരു കാര്യം നമുക്ക് പറയാനായിട്ട് പറ്റും.
അതൊരു കഥ കേട്ടിട്ടുണ്ട്. കാരണം വാപുരൻ എന്നുള്ള അതും ഇത് അത് ഞാനിപ്പോ വെറും ഐതിഹ്യമായിട്ട് മാത്രം എടുക്കുക, ഇതൊരിക്കലല്ലാതെ ഇതൊരു തെളിവിന്റെ അടിസ്ഥാനത്തിലൊന്നും പറയുന്നതല്ല. വാപുരൻ എന്നുള്ള ഒരു ആളായിരുന്നു അതെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അവിടെ കാലഘട്ടത്തിൽ അവകാശം ഉണ്ടായിരുന്നു എന്നും എരുമേലിയിലായിരുന്നു അവർ താമസിച്ചിരുന്നതും പറയുന്നുണ്ട്. ഈ ഇതില് വാപുരന്റെ പിൻതലമുറയിൽ അവസാനം ഉണ്ടായിരുന്ന ഒരു അച്ഛനും മകളുമാണ്.
ഈ അച്ഛൻ ഈ മകള് ഒരു അന്ന് അവിടെ വന്നിരുന്ന ഒരു മുസ്ലിം കച്ചവടക്കാരനായിട്ട് അടുപ്പത്തിലാവുകയും കല്യാണം കഴിച്ച മതം മാറുകയും ചെയ്യുകയും അങ്ങനെ ഈ അച്ഛൻ്റെ മരണത്തിന് ശേഷം പിന്നെ മകൾക്ക് അവകാശം വരികയും അവർ തന്നെ അവിടെ തുടരുകയും ചെയ്തു. അപ്പോൾ അവിടുത്തെ ആരാധനാ രീതികളിൽ വ്യത്യാസം വന്നു എന്നൊക്കെയുള്ള കഥകൾ കേട്ടിട്ടുണ്ട്. അത് നമുക്ക് എത്രത്തോളം, കാരണം അതേ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ പോട്ടെ, ഏതായാലും നമുക്ക് അതിലേക്ക് കിടക്കേണ്ട ആവശ്യമില്ല അല്ലേ, കാരണം നമുക്കറിയാത്തൊരു കാര്യമാണ്. അപ്പം എന്തായാലും അങ്ങനെ ഈ കുട്ടി ചാത്തൻ എന്നൊരവസ്ഥ വന്നു. ഇനി മറ്റൊരു കാര്യം കൂടെ നമ്മൾ ഈ അവസരത്തിൽ ആലോചിക്കണം, ചാത്തൻ തന്നെ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നു എന്നുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിലെ ഒരു ഇതേപോലെ ഒരു സ്വർണ്ണ പ്രശ്നം നടന്നിരുന്നു. അന്ന് ശബരിമലയിൽ പറഞ്ഞ ചില ദോഷപരിഹാരത്തിനായിട്ട് കരിങ്കുട്ടിയുടെ കോലം കെട്ടി ആടണം എന്നുള്ളതാണ്, തെയ്യം കെട്ടി ആടണം എന്നുള്ളതാണ്. ശബരിമലയിൽ കരിങ്കുട്ടിയുടെ തെയ്യം കെട്ടിയാടണം അവിടുത്തെ ദേവഹിതം പറയേണ്ട ആവശ്യം എന്താണ്? ഇല്ല. പക്ഷെ അവിടെ അങ്ങനെ ചെയ്യുകയും വളരെ രഹസ്യമായിട്ട് കണ്ണൂരുള്ള അനീഷ് പെരുമലയനാണ് അത് കെട്ടി തെയ്യം കെട്ടിയത്, കരിങ്കുട്ടിയുടെ തെയ്യം കെട്ടിയത്. അന്ന് തന്നത് തന്ത്രി മഹേശ്വരനായിരുന്നതിൻ്റെ ഓർമ്മ. അദ്ദേഹം നേരിട്ടെത്തിയ തല കയ്യിൽ വെച്ചിട്ട് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്ത ഒരു കഥയല്ല, ഒരു ചരിത്രമുണ്ട്.
അങ്ങനെ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഈ ഇപ്പൊ കണ്ണൂർ നിൽക്കുമ്പോഴത്തേക്ക് ഇവിടെ ഈ തിറയും അതുപോലെ തന്നെ തെയ്യം തിറയും ഒക്കെ ഉണ്ട്. പാലക്കാടോട്ട് പോകുമ്പോഴത്തേക്ക് പൂതനും തിറയും ഒക്കെ വരുന്നത്. ഇതെല്ലാം ഈ കുട്ടിച്ചാത്ത സങ്കല്പങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അനുഷ്ഠാന കലകളാണല്ലേ?
എല്ലാം നമുക്ക് പറയാൻ പറ്റില്ല, കുറെ കാരണം ഇവിടെ അല്ല, ഇവിടെ തന്നെ മലബാറിൽ നമുക്ക് തെയ്യത്തിലേക്ക് പോവാണെങ്കിൽ
അല്ലെങ്കിലും ഏറെക്കുറെ ഞാൻ ഈ പറഞ്ഞു വന്ന പോയിന്റ് എന്ന് വെച്ചാല്, അപ്പൊ അതുപോലെ ഒരു ഇതല്ലേ നമ്മൾ ഈ പേട്ടതുള്ളൽ എന്ന് പറയുന്ന സങ്കല്പം യഥാർത്ഥത്തിൽ ഇതുമായിട്ട് കൂടിച്ചേർന്ന് നിൽക്കുന്ന ഒന്നല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നതുമായിട്ട് കുറച്ചുകൂടി സാന്നിധ്യം വരികയല്ലേ എന്നാണ്.
അതെ അതെ, അങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം, ആ രീതിയിൽ വ്യാഖ്യാനിക്കാം. കാരണം അത് മാത്രമല്ല, ഇതേ രീതിയിലുള്ള കുട്ടിച്ചാത്തനെ കുറിച്ചിട്ടും അതിനു മുമ്പ് മുരുകനെ കുറിച്ചിട്ടൊക്കെയുള്ള ഇപ്പൊ നമ്മുടെ പണ്ട് നമ്മുടെ നാട്ടിലെ വേലന്മാർ എന്ന് പറയുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. പിന്നീട് അവരെ സാമ്പവർ എന്നാണ് വിളിച്ചു വന്നിരുന്നത്. ഈ വേലൻ വെറിയാട്ട് എന്ന് പറഞ്ഞിട്ട് അവരൊരു ചടങ്ങുണ്ട്. ഈ വേലൻ വെറിയാട്ട് പോലെ തന്നെയാണ് ഏകദേശം അതിൽ നിന്നും കുറച്ചും കൂടെ മാറിയിട്ടാണ് തെയ്യം വരുന്നത്. അതിൽ നിന്ന് കുറച്ചുകൂടി മാത്രമായിട്ടാണ് വെളിച്ചപ്പാട് വരുന്നത്. ഇപ്പൊ താങ്കൾ പറഞ്ഞ ഈ നമ്മുടെ പേട്ടകെട്ടിലെ കാര്യങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്നാണ് എന്ന് ചിന്തിക്കാം. അപ്പൊ അതിനിടയ്ക്ക് ഈ വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ മറ്റൊരു ഇതിലേക്ക് പോവുകയാണ്. കാരണം ഇതിപ്പോ ഒരു ശിഥിലമായിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ പോലും നമുക്കതിന് അവസാനത്തെ നമുക്കൊന്ന് ക്രോഡീകരിക്കാം, അതാണ് രക്ഷയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഈ നമ്മൾ അവിടെ ശബരിമലയിൽ ഇതിനു മുമ്പ് സിദ്ധരുണ്ടായിരുന്നു എന്നുള്ള ഒരു സങ്കല്പം പറയുന്നുണ്ട്. അവലോകതേശ്വരന്റെ സ്ഥലമായിരുന്നു അതെന്ന് പറയുന്നുണ്ട് ബുദ്ധസങ്കല്പ പ്രകാരം. അത് ശബരിമലയല്ല, നമ്മളുടെ പൊന്നമ്പലമേടാണ് എന്നുള്ളൊരു വിശ്വസിക്കുന്നവരുണ്ട്. അതേപോലെ അയ്യപ്പൻ, അവിടെ നമുക്ക് വേറൊരു രസം കൂടെ കാണാൻ സാധിക്കും. അയ്യപ്പൻ പുലിവാഹനൻ എന്ന രൂപത്തിൽ പുലിപ്പുറത്തേറെ അയ്യപ്പനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
പുലിപ്പാണി
നേരെ നമ്മൾ ആ സിദ്ധ സമ്പ്രദായമായിട്ട് പരിശോധിക്കുമ്പോൾ ഇതേപോലെ പുലിപ്പുറത്ത് സഞ്ചരിച്ച ഒരാളെ നമുക്ക് അവിടെ കാണാം, അല്ലെ? ഭോഗരുടെ ശിഷ്യനായ പുലിപ്പാണി സിദ്ധര്. അപ്പൊ അങ്ങനെ അതിൽ നിന്ന് ഇത് വന്നതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും, അല്ലെ? പുലിപ്പാണി സിദ്ധര്, അങ്ങനെ അതുപോലെയുള്ള ഒരുപാട് സിദ്ധ സമ്പ്രദായമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവലോകതീശ്വരൻ തുടങ്ങിയ കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം, അവിടെ കൂടുതലായിട്ടും നമുക്ക് തെളിയിക്കാൻ, കൂടുതലായിട്ടും അവിടെ തങ്ങളുടേതാണ് എന്ന് അവകാശവാദം ഉന്നയിച്ച ഒരാൾ മലയ സമുദായമാണ്, മലയരയ സമുദായം. മലയരയ സമുദായം തങ്ങളുടെ മുൻഗാമികളാണ് വെളിച്ചപ്പാട് ആയിരുന്നത് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ശരിയുള്ള കാര്യമാണ്. കരിമല അരയന്റെ ശേഷം വരുന്ന ഒരുപാട് കാര്യങ്ങൾ അരയന്മാരുടെ അവിടുത്തെ അവകാശികളായിട്ട് വെളിച്ചപ്പാടുകാരുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ വൃശ്ചികം 1-ാം തീയതി അവിടെ അയ്യപ്പനെ തേനഭിഷേകം, ചെറുതേൻ കൊണ്ട് തേനഭിഷേകം ചെയ്യാനുള്ള അവകാശം ഈ മലയരയ വിഭാഗത്തിനായിരുന്നു. അതിനുള്ള തെളിവുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അവർ 41 ദിവസം വ്രതമെടുത്ത് കാട്ടിൽ പോയിട്ട് ശേഖരിച്ചു കൊണ്ടുവരുന്ന ചെറുതേനാണ് ഒഴിച്ചിരുന്നത്. പിന്നെ കാലക്രമേണ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 54-ലോ മറ്റാണ് അത് തീപിടുത്തമൊക്കെ ഉണ്ടായില്ലോ. അതിനുശേഷമാണ് അവർ ദേവസ്വം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് അവരെ അമ്പലത്തിനകത്ത് കയറി അഭിഷേകം ചെയ്യാൻ സമ്മതിക്കാത്തൊരവസ്ഥ വന്നു. പകരം 18-ാം പടിയുടെ താഴെ ചെറുതേൻ കൊണ്ട് വയ്ക്കാൻ പറ്റുന്ന ഒരിത് വന്നു. പിന്നീട് ക്രമേണ ദേവസ്വം അത് നിർത്തി. അപ്പൊ ഇന്ന് ഇല്ല.
ഇപ്പൊ ആ ചടങ്ങില്ല.
ഈ അത്തരത്തിൽ നിർത്തലാക്കപ്പെട്ട ഒരുപാട് പഴയ ചടങ്ങുകളുണ്ട് അവിടെ. അപ്പൊ നമ്മൾ അതിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും.
കാര്യങ്ങൾ പറയേണ്ടി വരും.
അതെ. അപ്പൊ എന്തായി കഴിഞ്ഞാലും അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് മലയരയന്മാര് ഈ ശബരിമല ക്ഷേത്രം എന്നത് ഞങ്ങളുടേതാണെന്ന് പറയാൻ കാരണം.
അതെ അതെ.